ചെക്കന് പ്രായം കുറയുന്നതും പെണ്ണിന് പ്രായം കൂടുന്നതും ചെറുപ്പക്കാർ വിവാഹം കഴിക്കാൻ വിസമ്മതം കാണിക്കുന്നതും ചർച്ചയാകാറുണ്ട്. എന്നാൽ ഈ ചർച്ചയ്ക്ക് അമേരിക്കൻ സ്വദേശികളായ രണ്ടുപേർ നൽകിയ സ്വീറ്റായ മറുപടി ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടിയിരിക്കുകയാണ്. നൂറ്റി രണ്ട് വയസ്സുള്ള വധുവും നൂറ് വയസ്സുള്ള വരനുമാണ് താരങ്ങൾ. ശതാബ്ദി നിറവിലുള്ള ബെർണി ലിറ്റമാനും മാർജോറി ഫിറ്റർമാനുമാണ് പത്തു വർഷത്തെ പ്രണയത്തിനൊടുവിൽ വിവാഹിതരായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിലാണ് ഇരുവരും വൈവാഹിക ജീവിതത്തിലേക്ക് കടന്നത്. ഇരുവരുടെയും വിവാഹ ദിനത്തിലെ സന്തോഷകരമായ നിമിഷങ്ങൾ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഔദ്യോഗിക പേജിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ഇരുവരുടെയും പ്രായം കൂട്ടിയാൽ ഇരുന്നൂറ്റി രണ്ട് വർഷവും ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് ദിവസവും തികയുമെന്ന രസകരമായ കണക്കുകളും ഗിന്നസ് വേൾഡ് റെക്കോർഡ് പുറത്തുവിട്ടിട്ടുണ്ട്. വിവാഹിതരാകുന്ന ഏറ്റവും പ്രായമേറിയ പങ്കാളികളാണിവർ. ഇരുവരും വിവാഹിതരായിരുന്നു. പങ്കാളികളുടെ വേർപാടിന് ശേഷം വയോജനങ്ങൾ താമസിക്കുന്ന സീനിയർ ലിവിംഗ് ഫെസിലിറ്റിയിലെ ഒരേ നിലയിലേക്ക് ഇരുവരും താമസം മാറി. റിട്ടയർമെന്റ് ഹോമിലെ ഒരു ആഘോഷത്തിനിടെയാണ് ഇരുവരും ആദ്യമായി കണ്ടുമുട്ടുന്നത്. ആദ്യ ഡേറ്റിംഗിൽ തന്നെ സ്നേഹത്തിന്റെ തുടക്കം ഇരുവരും തിരിച്ചറിഞ്ഞു. മുതുമുത്തച്ഛന്റെയും മുതുമുത്തശ്ശിയുടെയും വിവാഹത്തിന് ഫുൾ സപ്പോർട്ടായി പേരക്കുട്ടികളും ഒപ്പം നിന്നു.